ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ലിറിക് സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
വിരലൊന്നു തൊട്ടാൽ പാട്ടിന്റെ വിരലില്ല എങ്കിലോ സ്വരം പ്രണയം പൊഴിയും ഗാനം പോലും.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് നമുക്ക് വേറൊരു സോങ് വെച്ച് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താരും പോലെ നമ്മൾ അലൈറ്റ് മോഷനിലും പിക്സൽ ലാബിലുമാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അലൈറ്റ് മോഷനിലാണ് സ്റ്റാർട്ടിങ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എഡിറ്റ് ചെയ്യേണ്ടത്. പിക്സൽ ലാബിൽ നമുക്ക് ഫോട്ടോസുകളൊക്കെ മാത്രം എഡിറ്റ് ചെയ്താൽ മാത്രം മതി. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന പോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്തിട്ട് താഴെ ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സോങ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കിടക്കുന്നിടത്ത് നമ്മുടെ ഫോണിലെ സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട സോങ് നിങ്ങൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സോങ് ആഡ് ആകുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ആദ്യം തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നമുക്ക് റെക്റ്റാങ്കിളിലാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ആ റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കൊടുത്ത മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഫിൽ കോമ്പൻസേഷൻ ഏരിയ കൊടുക്കാന്നത് സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് സെക്കൻഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു സ്റ്റിക്ക് കാണാൻ സാധിക്കും. സ്റ്റിക്ക് ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ നമുക്ക് ആ സെയിം കളർ തന്നെ കാണാൻ സാധിക്കും, ബ്ലാക്കും വൈറ്റും. അതിനകത്ത് ബ്ലാക്ക് സെലക്ട് ചെയ്തിട്ട് വൈറ്റായി കൊടുക്കുക, വൈറ്റ് സെലക്ട് ചെയ്തിട്ട് ബ്ലാക്ക് ആയി കൊടുക്കുക. ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ ബ്ലാക്ക് സെലക്ട് ചെയ്തിട്ട് വൈറ്റും വൈറ്റ് സെലക്ട് ചെയ്തിട്ട് ബ്ലാക്കും ആക്കി കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾ ആ സ്റ്റിക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ മാത്രം വൈറ്റും ബാക്കി റൗണ്ടിലൊക്കെ ബ്ലാക്കും ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം ആ റെക്റ്റാങ്കുലർ ഷേപ്പ് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ആഡ് ചെയ്ത റെക്റ്റാങ്കുലർ ഷേപ്പ് ലെങ്ത് വളരെ കുറവായിരിക്കും. ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോയുടെ എൻഡ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് വീഡിയോയുടെ എൻഡ് വരെ എത്തുന്നതാണ്. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. ബീറ്റ് മാർക്ക് എന്നാൽ റെഡ് ലൈൻ വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. അതായത് ഓരോ ഫോട്ടോ എവിടെ വെച്ച് കട്ടാകണം, അടുത്ത ഫോട്ടോ എവിടെ വെച്ച് വേണമെന്നനുസരിച്ച് നമ്മളിങ്ങനെ ഒരു rectangle shape beat mark ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് ഇടുന്നത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും.
കറക്റ്റായിട്ട് നിങ്ങൾ ബീറ്റ് മാർക്ക് ഇൻറ്റ് വരും കറക്റ്റ് എത്തിയ ശേഷം നമ്മൾ ബാക്കി എഡിറ്റിംഗൊക്കെ പിക്സൽ ലാബിലാണ് എഡിറ്റ് ചെയ്യുന്നത്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവിടുന്ന് ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം ആപ്ലിക്കേഷനകത്തായിരിക്കും അത് ലോഗിൻ ആകുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുത്ത ശേഷം നിങ്ങൾ ആ പിക്സൽ ലാബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. പിക്സൽ ലാബിൻ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന ആപ്ലിക്കേഷൻ. ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്തെ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്ന ഇവിടെ ന്യൂ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല. അത് നമ്മൾ ആദ്യം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് ബട്ടണായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ ടെക്സ്റ്റ് ഡിലീറ്റ് ആകുന്നതാണ്. അതിനുശേഷം നമുക്കിനി റെസൊല്യൂഷൻ ഒന്ന് കറക്റ്റ് ചെയ്യണം. അതിനായിട്ട് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇമേജ് സൈസ് സെലക്ട് ചെയ്തിട്ട് വിഡ്ത്ത് കാണുന്നുണ്ട്. വിഡ്ത്ത് 1280 ആയിരിക്കും കാണുന്നത്. അത് 720 കൊടുക്കുക. വിഡ്ത്ത് 720, 720 കറക്റ്റായി കൊടുക്കുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് മൂന്നാമത് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. മൂന്നാമത് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഒരു ഇമേജ് ഉണ്ട്, PNG image description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്തിട്ട് ആ ഇമേജ് നമ്മുടെ ഗാലറിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുക. കറക്റ്റായിട്ട് ഇമ്പോർട്ട് ചെയ്യുക. അതിനുശേഷം മുകളിൽ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് ആ ഇമേജ് ആഡാകുന്നതായിരിക്കും. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്ക്രീൻ ഫിറ്റ് ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. മൂന്നാമത് കാണുന്ന ഓപ്ഷൻ തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ലോക്ക് ചെയ്യാം. ആ 3 ഡോട്ടിന് താഴെ ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ലോക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൈ വെല്ലം തട്ടുവാണെങ്കിൽ അത് മൂവ് ചെയ്യത്തില്ല. അതിനെ ലോക്ക് ചെയ്യുന്നത് കറക്റ്റായിട്ട് ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഒരു ഇമേജ് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്ര സൈസ് ആവശ്യമില്ല, നമുക്ക് ഫേസ് കാണുന്നില്ല, കറക്റ്റായിട്ട് ഇങ്ങനെ കോപ്പി ചെയ്ത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സൈസ് ഒന്ന് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഇമേജ് ഉണ്ടല്ലോ, PNG image, അതിൻ്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് ഏകദേശം സെയിം ആയാൽ മാത്രം മതി. അതിനുശേഷം താഴെ നമുക്ക് ആ ഇമേജ് തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ടു ബാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, കാണുന്നുണ്ട്. ടു ബാക്ക് സെലക്ട് ചെയ്തതിനകത്ത് ആ നമ്മൾ ആദ്യം ആഡ് ചെയ്ത ഇമേജിൻ്റെ പുറകിലായിരിക്കും പോകുന്നത്. അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് എഴുതി കൊടുക്കണം, അതായത് ലിറിക്സ് എഴുതി കൊടുക്കണം. ഫസ്റ്റത്തെ ലിറിക്സാണ് ഇവിടെ എഴുതി കൊടുക്കുന്നത്. നമ്മൾ ബീറ്റ് മാർക്കിട്ട ലിറിക്സാണ് ഇവിടെ എഴുതി കൊടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ടെക്സ്റ്റ് എടുക്കുക, പ്രസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിനുശേഷം കറക്റ്റായിട്ട് വെച്ച ശേഷം മലയാളം ആയതുകൊണ്ട് ഇവിടെ എഴുതി കൊടുക്കരുത്. കോഡ് FM എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. കോഡ് FM എടുക്കുക. ഇവിടെ നമ്മൾ മലയാളം കീബോർഡ് ഉപയോഗിച്ചിട്ട് മലയാളത്തിലുള്ള ലിറിക്സ് കറക്റ്റായിട്ട് ആദ്യം എഴുതി കൊടുക്കുക. അത് കോപ്പി എടുക്കുക. അതിനുശേഷം നമ്മൾ പിക്സൽ ലാബ് എടുത്ത ശേഷം കറക്റ്റായിട്ട് ആ ലിറിക്സ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ആ കോഡ് വേണം ഇവിടെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് താഴെയായിട്ട് ഫോണ്ട് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. എ ക്ലിക്ക് ചെയ്യുക. AB എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. AB എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നതിനകത്ത് നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ ഫോണ്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, ഈ ഫോണ്ട് ഉപയോഗിക്കുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് താഴെയായിട്ട് ഓപ്ഷനിലുണ്ട്. എ തന്നെയായിരിക്കണം സെലക്ട് ചെയ്തിരിക്കുന്നത്. എ തന്നെയാണ് ഫോണ്ടിൻ്റെ ഓപ്ഷൻ വരുന്നത്. റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുന്ന ഒരു ഷാഡോ എഫക്റ്റ് ഉണ്ട്. ഷാഡോ മൂന്നാമത് കാണുന്നുണ്ടോ? ഷാഡോ എഫക്റ്റ് സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡ് കുറച്ചുകൂടെ മാറ്റുന്ന ഷാഡോ എഫക്റ്റ് സെലക്ട് ചെയ്യുക. ഷാഡോ എനേബിൾ ചെയ്യുക. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറും ഓപ്ഷൻ ഉണ്ട്. ഈ തന്നെയാണ് കളർ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ഗ്രേഡിയൻറ്റ് വേണമെങ്കിൽ ഗ്രേഡിയൻറ്റ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളർ നിങ്ങളിങ്ങനെ സെലക്ട് ചെയ്യുക. ഞാൻ ഗ്രേഡിയൻ്റാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ ബട്ടൺ ക്ലിക്ക്. അതിനുശേഷം നമുക്കിത് ട്രാൻസ്പെറൻ്റ് ആക്കാം. അതിനു മുമ്പായിട്ട് ടെക്സ്റ്റിന് സ്പേസ് വേണമെങ്കിൽ എ തന്നെ റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുന്നത് സ്പേസിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പേസ് ആവശ്യാനുസരണം കൂട്ടി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇവിടെ താഴെയായിട്ട് നാലാമത് കാണുന്ന ഓപ്ഷൻ, നാലാമത് സ്റ്റാർട്ടിങ് നോക്കാം, നാലാമത് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ട്രാൻസ്പെറൻറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ആക്കിയ ശേഷം മാത്രം എക്സ്പോർട്ട് ചെയ്യുക. ട്രാൻസ്പെറൻ്റ് ആക്കിയ ശേഷം മാത്രമേ എക്സ്പോർട്ട് ചെയ്യുള്ളൂ. ഷെയർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അൾട്രാ ആക്കിയ ശേഷം ഫുൾ HD ആക്കിയ ശേഷം സേവ് ടു ഗാലറി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റത്തെ ലിറിക്സ് സേവ് ആയിട്ടുണ്ട്. ഇതുപോലെ കംപ്ലീറ്റ് ലിറിക്സും നിങ്ങൾ എഴുതി കൊടുക്കുക. മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. അടുത്ത ഇമേജ് നിങ്ങൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ട് ഇങ്ങനെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അഡ്ജസ്റ്റ് കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ഇമേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ല, ഞാനൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. ഫസ്റ്റത്തെ ഇമേജ് ക്ലിക്ക് ചെയ്തിട്ട് താഴെ മുകളിലായിട്ട് ഡിലീറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് കൊടുക്കുക. കൊടുത്ത ശേഷം ടു ബാക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ടു ബാക്ക് ക്ലിക്ക് ചെയ്യുക. ഇമേജ് കറക്റ്റായിട്ട് വെച്ച ശേഷം ലിറിക്സ് നമ്മൾ കോഡ് FML മാത്രം എഴുതി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കോഡ് FML application എടുക്കുക. അതിനുശേഷം സെക്കൻഡ് ലിറിക്സും കറക്റ്റായിട്ട് ഇങ്ങനെ മലയാളം കീബോർഡ് ഉപയോഗിച്ച് എഴുതി കൊടുക്കുക. അതിനുശേഷം കോപ്പി എടുക്കുക. അതിനുശേഷം പിക്സൽ ലാബ് എടുക്കുക. നമ്മൾ എ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് എടുത്ത ശേഷം സെക്കൻഡ് ലിറിക്സ് കറക്റ്റായിട്ട് കോപ്പി എടുത്ത് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ലിറിക്സും നിങ്ങളിങ്ങനെ പിക്സൽ ലാബിൽ എഡിറ്റ് ചെയ്ത ശേഷം മാത്രം അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. അൾട്രാ ആക്കിയ ശേഷം സേവ് ടു ഗാലറി കൊടുക്കുക. കംപ്ലീറ്റ് ലിറിക്സ് എഴുതി കൊടുക്കുക. ഇത്ര മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുത്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ഫസ്റ്റത്തെ ലിറിക്സ് എഡിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇങ്ങനെ കോപ്പി എടുത്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. മീഡിയം ചെന്നിട്ട് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിയ ശേഷം നമുക്കിനി മൂവിങ് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ മാത്രം കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ മൂവ് ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോമിലാണ് നമ്മൾ മുഴുവൻ എഫക്റ്റും കൊടുക്കുന്നത്. അതിനകത്ത് എവിടെയാണ് ഇമേജിൻ്റെ രണ്ടാമത് കൊടുക്കുന്നിടത്ത് കീ ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ് നമ്മൾ ഏത് സൈഡിൽ വേണം നോക്കുക. നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ നിന്ന് വരണമെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് ഡ്രാഗ് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത സൂം ഇൻ സൂം ഓപ്ഷനാണ് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് നോക്കുക, എന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. രണ്ടാമത് നമ്മൾ കൊടുക്കുന്നത് സൂം ഇൻ സൂം ഓപ്ഷനാണ്. സൂം ഇൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം സെക്കൻഡ് കീ കൊടുത്തിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് കീ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയ ശേഷം കുറച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്, കുറച്ചൊന്ന് സൂം ചെയ്യുക. ഇപ്പോൾ നമ്മൾ സൂം ഇൻ സൂം ഓപ്ഷൻ കൊടുത്തു, ആദ്യത്തെ മൂവിങ് കൊടുത്തു, സൂം ഇൻ സൂം ഓപ്ഷൻ കൊടുത്തു. അതിനുശേഷം അടുത്തായിട്ട് നമുക്ക് റൊട്ടേഷൻ കൂടി കൊടുക്കുക. റൊട്ടേഷൻ കൊടുക്കുന്നത് ഇതുപോലെ തന്നെ റൊട്ടേഷൻ എടുക്കുക. സെക്കൻഡ് സ്റ്റാർട്ടിങ്ങിൽ വരിക, ഒരു 20 ഡിഗ്രി പ്ലസ് 20 ഡിഗ്രി കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക, അത് ഫുള്ളായിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. രണ്ടാമത് കൊടുക്കുന്ന കീ എൻഡ് എത്തിയ ശേഷം -20 കൂടി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള ഫോട്ടോയ്ക്ക് ആ മൂവിങ് എഫക്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ തന്നെ കൊടുക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും മൂവ് ചെയ്യിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇനി അടുത്ത് ഞാൻ റൈറ്റ് സൈഡിൽ നിന്നും കൂടി മൂവ് ചെയ്യിക്കുന്ന കാണിച്ചു തരാം. ഇത് മുകളിൽ നിന്ന് വേണമെങ്കിലും താഴെ നിന്ന് വേണമെങ്കിലും കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്ത ഇമേജ് നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്ത ശേഷം ഇപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. രണ്ടാമത് കൊടുക്കുന്ന കീ ഉണ്ടല്ലോ, അത് ആദ്യം സെലക്ട് ചെയ്യുക. അതിൽ കറക്റ്റ് ഇമേജ് നമുക്ക് സെൻറ്റർ കിട്ടത്തില്ല. അതിനാണ് രണ്ടാമത് കീ ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യത്തെ കീ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം ഫുള്ളായിട്ട് മാറ്റുക. നമുക്ക് സൂമിൻ, അടുത്ത സൂം ഇൻ സൂം ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. ഒന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയിട്ട് കുറച്ചൊന്ന് സൂം ചെയ്ത് കൊടുക്കുക. ആ റൊട്ടേഷൻ കൊടുക്കുന്നത് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. ഇത്രയും മാത്രം കൊടുക്കാം. റൊട്ടേഷൻ കൊടുക്കേണ്ടത് റൊട്ടേഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് കുറച്ച് മാറ്റി കൊടുക്കാം. ഏകദേശം ഇങ്ങനെ ഒരു കൊടുത്ത ശേഷം ഒരു ആദ്യത്തെ പ്ലസ്സാണ് കൊടുത്തിരുന്നെങ്കിൽ രണ്ടാമത് -20 കൊടുക്കുക. കീ ക്ലിക്ക് ചെയ്യുക, ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം രണ്ടാമത് കൊടുക്കുന്നത് പ്ലസ് 20ആക്കി കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റാണ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അടുത്ത് വേണമെങ്കിൽ മുകളിൽ നിന്നും താഴെ നിന്നും കോർണറിൽ നിന്നൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുത്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. സ്ലോയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി. നമുക്കൊരു അടിപൊളിയായിട്ടൊരു സ്റ്റാറ്റസ് വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്താരും പോവല്ലേ.
ഈ ഫോട്ടോ ഇമേജൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് HD quality ഔട്ട്പുട്ടൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഷാഡോയും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. സൈസ് ഒരു 50 ആക്കി കൊടുക്കുക. എല്ലാത്തിനകത്തും നമ്മൾ ഇമേജിനകത്തുണ്ടല്ലോ 50, നമ്മൾ ആഡ് ചെയ്ത ഇമേജിനൊക്കെ ഒരു 50 ഷാഡോയും കൂടി സെലക്ട് ചെയ്യുക. ഓരോ ഇമേജും സെലക്ട് ചെയ്ത ശേഷം ബോർഡർ ആൻഡ് ഷാഡോക്കകത്ത് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഷാഡോ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിന് 50 ആക്കി സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ഭംഗിയുണ്ടായിരിക്കും. ഔട്ട്പുട്ട് കാണാൻ മാത്രമേ നിങ്ങൾക്ക് ആ ക്ലാരിറ്റി എഫക്റ്റൊക്കെ മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ടൊരു സ്റ്റാറ്റസ് വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. അത് സെലക്ട് ചെയ്ത ശേഷം താഴെ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.